ഹായ്. അപ്പൊ ഞങ്ങൾ ഇന്ന് UK വന്നിട്ട് ആദ്യമായിട്ട് അത്തപ്പൂക്കളം ഇടാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് അത്തത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം അത്തം ഇടാൻ, അല്ലേ? ആദ്യത്തെ ഓടി വന്നേ, നമുക്ക് അത്തം ഇട്ടാലോ?
എന്താ?
അപ്പൊ ഇവിടെ ഇരുന്ന് നമുക്ക് അത്തം ഇടാൻ തുടങ്ങാം. അവിടെ അങ്ങോട്ട് പോയിരിക്കുക, അങ്ങോട്ട് പോയിരിക്കുക. ഈ പേപ്പറിലെല്ലാം എടുത്ത് പൂവെല്ലാം കട്ട് ചെയ്യണം. നമ്മൾ ഓൾറെഡി കുട്ടനെ എടുത്തിട്ടേക്കുക. കുട്ടൻ ഇതൊക്കെ കാണട്ടെ, കുട്ടൻ ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ. അടുത്ത മണി ആകുമ്പോഴത്തേനും കുട്ടനെ വന്ന് നമ്മളൂടെ അത്തപ്പൂക്കൾ ഇടാൻ വരും, അല്ലേടാ? അല്ലേടാ കുട്ടാ? പൂവെല്ലാം എടുത്ത് വലിച്ച് തിന്നലും കേട്ടോ. ആദ്യക്ക് അത്തമിടാൻ ഇഷ്ടമാണോടാ? ആ, അമ്മേടെ കുഞ്ഞിലേക്ക് ഉണ്ടല്ലോ, അമ്മ ഇങ്ങനെ തലേ ദിവസം പൂവെല്ലാം റെഡിയാക്കി മുറ്റത്ത് ചാണകമൊക്കെ, മുറ്റത്തില്ലേ നമ്മുടെ മുറ്റത്ത്, നമ്മുടെ കൊല്ലത്തെ വീട്ടിലെ മുറ്റമില്ലേ, ആ മുറ്റത്ത് ആ നീ കട്ട് ചെയ്തോ, പൂവെല്ലാം ഇങ്ങനെ വിത്തില്ല.
ഞാൻ കണ്ടേ. ഞാൻ കണ്ടേ.
കൊല്ലത്തെ വീട്ടിലെ മുറ്റത്തുണ്ടല്ലോ, തലേ ദിവസം ചാണകമൊക്കെ പെരട്ടി നല്ല മെഴുകി വച്ച് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും രാവിലെ എഴുന്നേറ്റ് 6 മണിക്ക് അപ്പുറത്തും ഇപ്പുറത്തുനിന്നുള്ള പൂവൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ അത്തം ഇടാൻ തുടങ്ങും. അപ്പൊ അത്തം തുടങ്ങി തിരുവോണം വരെ ഞങ്ങൾ അത്തം ഇടും.
ഇത് ഇവിടെ കൊണ്ടുവന്നോ? ഇത് ഇവിടെ
അത് നമുക്ക് കളയാൻ വെച്ചേക്കാം. കളയുന്നത് വെക്കാം. അയ്യോ കുഞ്ഞുവിടെ ഇരിക്ക്, കുഞ്ഞുവിടെ ഇരിക്ക്, കുഞ്ഞിവിടെ അത്തപ്പൂക്കളെല്ലാം നോക്കിക്കൊണ്ടിരിക്കേ. ഞങ്ങൾ അത്തത്തിന്റെ പൂക്കളെ ഞങ്ങൾ സെറ്റ് ചെയ്യുകയാണേ. അതിങ്ങെടുത്ത് മോനെ, അതിങ്ങെടുത്തോ, അതോടെ ഇങ്ങെടുത്തോ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അങ്ങനെയാണ്. അത് ഓരോ കളറ് ഡിഫറെന്റ് ആയിട്ട് ഇടാ കൂട്ടാ. അപ്പൊ നമുക്കത് ഇത് ചെയ്യാൻ എളുപ്പമായിരിക്കും, മനസ്സിലായോ? അയ്യോ കുഞ്ഞെടുക്കല്ലേ, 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 കുഞ്ഞിന് തിന്നുന്ന സാധനമല്ലേ ഇത്. അയ്യോ വേണ്ടേ, കുഞ്ഞെടുക്കല്ലേ കേട്ടോ. അത് ഡിഫറെന്റ് ചെയ്തിട്ട് ഡിഫറെന്റ് കളറായിട്ടിട്. അപ്പൊ നമുക്കിവിടെ പൂവൊക്കെ കുറവായതുകൊണ്ട് നമ്മളുള്ള പൂ വച്ചൊരു കുഞ്ഞ് അത്തമാണ് ഇടാൻ പോകുന്നത്. അപ്പൊ അടുത്ത വർഷം എന്റെ ആദ്യ കുട്ടനും കൂടെ ചേർന്നായിരിക്കണം അത്തം ഇടേണ്ട കേട്ടോ. ഇടടെ ഇടടെ, എന്തുവാടേ എന്തുവാടേ എന്തുവാടേ, കുഞ്ഞിന് കളിക്കുന്ന സാധനങ്ങളല്ലെന്നേ ഇത്. കുഞ്ഞിതൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരി കേട്ടോ, അമ്മയും ചേട്ടനും കൂടെ ചെയ്യുന്നതൊക്കെ. ആ വെള്ളയൊക്കെ മഞ്ഞയൊക്കെ സെപ്പറേറ്റ് ഇടാ കൂട്ടാ, മിക്സ് ചെയ്യല്ലേ മോനെ, മിക്സ് ചെയ്യല്ലേ. കുഞ്ഞിന് കളിക്കുന്ന അല്ലേടേ, കുഞ്ഞിന് കളിപ്പാട്ടമൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വരൂ അച്ഛാ അച്ഛാ, പെട്ടെന്ന് പെട്ടെന്ന്.
അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരം അഴകല്ലേ, മുറ്റത്താവണി മാസം കൊണ്ടു നടക്കും മഴവില്ലേ. എങ്ങനെ ഏഴു നിറങ്ങളുഷസ്സിനിണങ്ങിയതെന്നോണം ഭംഗി.
ഓരോ പൂക്കളമായി വിടർന്നു തിരുവോണം.
നമുക്കൊരു ഓണപ്പാട്ടും കൂടെ ആയാലോ?
ആ.
പാടിയാലോ? രണ്ടുപേരും ഓണപ്പാട്ട്. ഓക്കെ.
ഓക്കെ. പൂത്തുമ്പി പൂവാലിത്തുമ്പി
തുമ്പി പൂവാലി തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി, പൊന്നോണം വന്നല്ലോ, അത്തം പത്ത് പിറന്നല്ലോ, നീ വരുമോ പോകരുതേ, ഒരുക്കാൻ വാ തുമ്പി, പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി.
വാതുമ്പി നോണം വന്നല്ലോ, അത്തം വന്ന് നീ വരുന്നേ പോകരുതേ. പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാതുമ്പി.
ഞങ്ങൾ വളരെ മംഗളകരമായി അത്തമിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആദ്യം എങ്ങനെയുണ്ട് ഞങ്ങളുടെ അത്തം? ഇഷ്ടപ്പെട്ടോ? കുട്ടാപ്പിക്ക് ഇഷ്ടപ്പെട്ടോ? കുട്ടാപ്പി ഇരുന്നിരുന്ന് അങ്ങനെ മടുത്തിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ, അഡ്വാൻസ്ഡ് ഓണാശംസകൾ. അപ്പം ബൈ ബൈ.